അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പാദവാർഷിക പരീക്ഷ 3-ലെ നാളത്തെ വിഷയമായ ഫിഖ്ഹിൻ്റെ കുറച്ച് മോഡൽ ചോദ്യങ്ങളാണ്. അതുപോലെ 3-ലെ ഓരോ ചാപ്റ്ററിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്തുണ്ടാക്കിയ ക്വിസ് ഉണ്ട്. അത് ഇതുവരെ അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി സെർച്ച് ചെയ്ത് അവിടെ ക്വിസ് ബുർഹാൻ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക, വിഷയം സെലക്ട് ചെയ്യുക, ചാപ്റ്റർ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ക്വിസ് സ്റ്റാർട്ട് ചെയ്യുക അവിടുന്ന്. ഇനി ഓരോ പ്രവർത്തനവും നോക്കാം. ഫിഖ്ഹ് വിഷയത്തിൽ നമുക്ക് 6 പാഠങ്ങളാണെന്ന് തോന്നുന്നു ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് തയ്യാറാക്കിയ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ പ്രവർത്തനം ഇതാണ്, ശരിക്ക് ശരി അടയാളം നൽകാം. ഇവിടെ ഓരോ ചോദ്യം കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, വുളൂഇൻ്റെ ഫർളുകൾ. വുളൂഇന് എത്ര ഫർളുകളുണ്ട്? ഓപ്ഷൻ ഉണ്ട് 5 എന്നുണ്ട്, അതുപോലെ 6 എന്നുണ്ട്. ശരിയായത് വുളൂഇൻ്റെ ഫർളുകൾ എത്രയാണ്? 6 ഫർളുകളാണ്. അപ്പോൾ ഇവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത് കേട്ടോ. ടിക്ക് കൊടുത്തു. രണ്ടാമത്തത് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ. നമ്മൾ 2 അശുദ്ധി പഠിച്ചിട്ടുണ്ട്, ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട്. അപ്പോൾ ഇതിൽ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ എന്താണ് ചെയ്യേണ്ടത്? ഓപ്ഷൻ ഉണ്ട് കുളിക്കണം, അതുപോലെ രണ്ടാമത്തെ ഓപ്ഷൻ വുളൂ ചെയ്യണം. ശരിയായതെന്താണ്? കുളിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ? വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കണം. 3, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കുന്നതും. സ്വയം ശുദ്ധിയുണ്ട്, അതുപോലെ മറ്റൊരു വസ്തുവിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുമുണ്ട്. അങ്ങനെയുള്ള വെള്ളമാണ് ഏത്? നജസാണോ അതുപോലെ തഹൂറാണോ? ശരിയായത് തഹൂറാണ്. നജസ് സ്വയം ശുദ്ധിയില്ല, അതുപോലെ മറ്റൊന്നിനെ ശുദ്ധിയാക്കാനുള്ള കഴിവുമില്ല. ഇനി 4, വുളു വെള്ളം ഒലിപ്പിക്കേണ്ട അവയവം. വുളുവിൽ വെള്ളം ഒലിപ്പിക്കേണ്ട അവയവം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഓപ്ഷൻ 1 തല, 2 മുഖം. ഇവിടെ എവിടെയാണ് വെള്ളം ഒലിപ്പിക്കൽ? തലമേയാണോ? അല്ല, തല തടവാണ് ചെയ്യൽ. തല തടവുകയാണ് ചെയ്യുക. മുഖം കഴുകുകയാണ് ചെയ്യുക അല്ലേ? വെള്ളം ഒലിപ്പിക്കണം. 5, നിയ്യത്ത് ഉച്ചരിക്കണം. നിയ്യത്ത് ഉച്ചരിക്കൽ അവിടെ എന്താണ്? സുന്നത്താണോ അതോ ഫറലാണോ? നിയ്യത്ത് ഉച്ചരിക്കുക എന്നത് സുന്നത്താണ്. ഉച്ചരിക്കൽ കേട്ടോ, മനസ്സിൽ കരുതൽ നിർബന്ധമാണ്. 6, കൈകാലുകൾ കഴുകുമ്പോൾ മുന്തിക്കണം. നമ്മുടെ കൈകളും അതുപോലെ കാലുകളൊക്കെ കഴുകും വുളൂഇൽ.
ഫറലാണല്ലോ. അപ്പോൾ നമ്മുടെ കൈകൾ കഴുകുമ്പോൾ അല്ലെങ്കിൽ കാലുകൾ കഴുകുമ്പോൾ എന്ത് ചെയ്യണം? ഇടതിനെയാണോ വലതിനെയാണോ മുന്തിക്കേണ്ടത്? ഇടത് എന്ന് എഴുതിയിട്ടുണ്ട്, വലത് എന്ന് എഴുതിയിട്ടുണ്ട്. ശരിയായത് വലതാണ്. നമ്മളെല്ലാ കാര്യങ്ങൾക്കും നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ വലതിനെയാണ് മുന്തിക്കേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനമാണ് വേർതിരിക്കാം എന്നുള്ള പ്രവർത്തനം. ബ്രാക്കറ്റിൽ നിന്ന് ഓരോന്നും വേർതിരിക്കുക. ഒന്ന് വുളൂഇൻ്റെ സുന്നത്തുകളും രണ്ടാമത്തത് വുളൂഇൻ്റെ ഫറലുകളും. സുന്നത്തുകളും ഫറലുകളും വ്യത്യാസമുണ്ട്. വുളൂഇൻ്റെ സുന്നത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വുളൂ എടുക്കുന്ന സമയത്ത് ചില എക്സ്ട്രാ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അതിനാണ് സുന്നത്ത് എന്ന് പറയുക. എന്നാൽ വുളൂഇൻ്റെ ഫറലുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വുളൂഇൻ്റെ ഉള്ളിൽ പ്രത്യേകമായിട്ട് ചെയ്യൽ നിർബന്ധമായ കാര്യങ്ങളാണ്. ഈ ഫറൽ കിട്ടിയാൽ തന്നെ സുന്നത്ത് നമുക്ക് ഈസിയായിട്ട് വേർതിരിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വുളൂഇൻ്റെ ഫറലുകൾ നിർബന്ധമായും 6 കാര്യങ്ങളും പഠിച്ചു വെക്കുക. ഓക്കെ. ഒന്ന്, മുഖം കഴുകൽ. വുളൂഇൻ്റെ ഫറലാണോ സുന്നത്താണോ? അത് ഫറലാണ്. മുഖം കഴുകുക എന്നത് ഫറലാണ്, വുളൂഇൻ്റെ ഉള്ളിലുള്ള കാര്യമല്ലേ. അതുപോലെ തലയിൽ നിന്ന് അല്പം തടവൽ, തലയിൽ നിന്ന് അല്പം തടവുക, അതും വുളൂഇൻ്റെ ഫറലാണ്, വുളൂഇൻ്റെ ഫറലിൽപ്പെട്ടതാണ് കേട്ടോ. ഇനി മിസ്വാക്ക് ചെയ്യുക. മിസ്വാക്ക് ചെയ്യുക എന്നത് എന്താണ്? വുളൂഇൻ്റെ ഫറലാണോ സുന്നത്താണോ? അത് സുന്നത്തിൽപ്പെട്ടതാണ്, നമ്മൾ ഫറലിൽ എണ്ണിയിട്ടില്ലല്ലോ. അതുപോലെ ചെവി തടവൽ, ചെവി തടവുക എന്നത് ഏതിൽപ്പെട്ടതാണ്? സുന്നത്തിൽപ്പെട്ടതാണ്. ഇനി തല മുഴുവനും തടവുക, മുഴുവനായിട്ട് തല തടവുക എന്നത് എന്താണ്? സുന്നത്താണ്. അവസാനത്തത് വഴിക്ക് വഴിയായി ചെയ്യുക, അതിന് തർത്തീബ് എന്ന് പറയും. ചിലപ്പോൾ അങ്ങനെയും ചോദിക്കട്ടോ, വഴിക്ക് വഴിയായി ചെയ്യുക. അതിന് അറബിയിൽ പറയുന്ന പേര് വഴിക്ക് വഴിയായി ചെയ്യുന്നതിന് തർത്തീബ് എന്ന് പറയും കേട്ടോ, തർത്തീബ്. ഓക്കെ. അപ്പോൾ ഓരോന്നിൻ്റെ കൃത്യമായിട്ട് താഴെ എഴുതി കൊടുക്കേണ്ട പ്രവർത്തനമാണ്. ഇനി അടുത്ത പ്രവർത്തനം 2 വീതം എഴുതാം. ഓരോ ചോദ്യത്തിനും ഈ 2 ഉദാഹരണം എഴുതണം. നജസല്ലാത്ത ശവങ്ങൾ, ചത്തു കഴിഞ്ഞാൽ അവ നജസല്ല, അങ്ങനത്തെ ശവങ്ങൾ ആരതാണ്? ഒന്ന് മനുഷ്യൻ, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ എന്തല്ല, അത് നജസല്ല. അതുപോലെ ജറാദ്, വെട്ടുകിളി, അതുവാണെങ്കിൽ എഴുതാം. അതുപോലെ മത്സ്യം, മത്സ്യം ചത്താൽ അത് നജസല്ല. ഈ മൂന്നുമാണ് കേട്ടോ. 2, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ. വെള്ളം ചേരുന്നതിനുള്ള തടയപ്പെടുന്ന വസ്തുക്കൾ അതേതൊക്കെയാണ്? ഒന്ന് പശ, 2, ഉറച്ച എണ്ണ. 3, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി തുടങ്ങിയൊക്കെ വെള്ളം ചേരുന്നതിനുള്ള തടസ്സത്തിൽപ്പെട്ടതാണ്. മൂന്നാമത്തേതാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. നിസ്കാരത്തിന് 5 ഷർത്തുകളുണ്ട് നമ്മൾ പഠിച്ചു. അതിൽ 5 ഷർത്തിൽ ചിലപ്പോൾ ഒന്ന് ചോദിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം ചോദിക്കാം. ഏതൊക്കെയുണ്ട്? ഒന്ന്, ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക എന്നതാണ് ഒന്നാമത്തത്. ചിലപ്പോൾ ഓരോന്ന് ക്രമത്തിൽ ചോദിക്കട്ടോ. ചിലപ്പോൾ നിസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ട നാലാമത്തെ കാര്യം ഏതാണ്, അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ ഫർളിൽപ്പെട്ട രണ്ടാമത്തെ കാര്യം ഏതാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ ചെറിയതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവലാണ് ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തെ നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നത്. 3, ഔറത്ത് മറക്കുക. 4, സമയം ആവുക ആയെന്ന് അറിയുകയും ചെയ്യുക. അതുപോലെ 5, ഖിബ്ലക്ക് മുന്നിടുക. ഇത്ര കാര്യങ്ങളാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. ഇനി ഉത്തരം എഴുതാം. 1, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ആർക്കാണ് നിസ്കാരം നിർബന്ധം? അത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. 2, നിസ്കാരത്തിൻ്റെ മുമ്പ് നജസ്സുകളിൽ നിന്നും നമ്മുടെ എന്തെല്ലാം ശുദ്ധിയായിരിക്കണം? നിസ്കാരത്തിന് മുമ്പ് എന്തൊക്കെ നജസ്സിൽ നിന്ന് ശുദ്ധിയാകണം? അതിൻ്റെ ഉത്തരം വസ്ത്രം, നമ്മുടെ ശരീരം, അതുപോലെ സ്ഥലം എന്നിവ നജസ്സിൽ നിന്ന് ശുദ്ധിയാവണം. മൂന്നാമത്തേത്, ശുദ്ധി രണ്ട് തരം ഏതെല്ലാം? ശുദ്ധി രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന്, വലിയ അശുദ്ധിയും 2, ചെറിയ അശുദ്ധിയും. ഇനി എന്താണ് വലിയ അശുദ്ധി, എന്താണ് ചെറിയ അശുദ്ധി? രണ്ടിൻ്റെയും നിർവചനം പഠിക്കുക നിർബന്ധമാണ് കേട്ടോ. അതുപോലെ കുളി എന്നാൽ എന്താണ്? ഇനി 4, രക്തം കൊണ്ട് നജസായാൽ ശുദ്ധിയാക്കേണ്ട വിധം എങ്ങനെ? രക്തം കൊണ്ട് നജസായാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? നജസ്സുകളുടെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ എന്ത് ചെയ്യുക? കഴുകുക. ഇനി നായ പന്നിയാണെങ്കിലോ അവ കൊണ്ട് നജസായാലോ അത് 7 തവണ കഴുകണം. അതിലൊരു തവണ ശുദ്ധിയുള്ള മണ്ണ് കൊണ്ട് കഴുകുക. അങ്ങനെയാണ് നായ പന്നി എന്നിവ കൊണ്ട് നജസായാൽ കഴുകേണ്ട രൂപം. 5, ഫറള് നിസ്കാരത്തിന് സമയമായ ശേഷമേ വുളു ചെയ്യാൻ പാടുള്ളൂ. ആര്? ആർക്കാണ് സമയമായ ശേഷം മാത്രമേ വുളു ചെയ്യാൻ പറ്റുള്ളൂ? അത് മൂത്രവാർച്ച പോലെ നിത്യ അശുദ്ധിയുള്ളവർക്കേ അങ്ങനെ പറ്റുള്ളൂ കേട്ടോ.
ഇനി അടുത്ത പ്രവർത്തനമാണ് പൂർത്തിയാക്കാമെന്നുള്ളത്. ഒന്ന്, നിസ്കാരം ദീനിൻ്റെ ഡാഷ് എന്താണ്? തൂണാണ്. രണ്ട്, വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ഡാഷ് ചെറിയ അശുദ്ധി. വുളൂ ഇല്ലാത്ത അവസ്ഥയാണ് ചെറിയ അശുദ്ധി. മൂന്ന്, വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് ഡാഷ്. വുളൂഇൽ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ് വുളൂഇൻ്റെ ഫർളുകൾ. നാല്, അൽഹംദുലില്ലാഹില്ലദീ ഡാഷ്. അത് ചിലപ്പോൾ പൂരിപ്പിക്കാനൊക്കെ വരും കേട്ടോ. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറൻ. ഇനി അടുത്ത പ്രവർത്തനം ക്രമത്തിലാക്കുക. ഇവിടെ ഡിസോർഡർ ആയിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്, ഓർഡറിൽ എഴുതണം. ഒന്ന്, അല്ലാഹുമ്മ ജഅൽനി 1, മിനത്തൗവാബീന 2, വജഅൽനി 3, മിനൽ മുത്തത്വഹിരീന 4, വജഅൽനി 5, മിൻ ഇബാദിക സ്വാലിഹീൻ 6. ഈ ഓർഡറിലാണ് താഴത്തേക്ക് എഴുതിയെടുക്കേണ്ടത്. ഇങ്ങനെയുള്ള പ്രവർത്തനം വരാം. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടവർ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.